ചന്ദ്രോപരിതലത്തിനിടയിൽ വലിയൊരു ഗുഹ കണ്ടെത്തിയ വാർത്ത പ്രേക്ഷകർ ഇതിനോടകം തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഭാവിയിൽ മനുഷ്യർക്ക് ചന്ദ്രനിൽ താമസിക്കാനാകുമെന്ന പ്രതീക്ഷയാണിപ്പോൾ ശാസ്ത്രലോകം പങ്കുവെക്കുന്നത്. നിർണായകമായ കണ്ടെത്തൽ നമുക്കൊന്ന് പരിശോധിക്കാം. ആ, ആ ഗുഹ ആണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ ഗുഹ എന്ന് പറയുന്നത്. അത് അപ്പോളോ പതിനൊന്ന്, അപ്പോളോ ലെവൻ ലാൻഡിംഗ് സ്ഥലത്ത് നിന്ന് നാനൂറ് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ഗുഹ കണ്ടെത്തിയിട്ടുള്ളത്. അത് കണ്ടെത്തിയിട്ടുള്ളത് രണ്ട് ഇറ്റാലിയൻ ഗവേഷകരാണ്. ലോറൻസോ ബ്രൂസോണും ഒപ്പം തന്നെ ലിയാർണോഡോ കാരിയറുമാണ് ഈ ഗുഹ കണ്ടെത്തിയിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലാണ്. എന്തുകൊണ്ടാണെന്ന് നമുക്ക് വഴിയെ വിശദീകരിക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട സാഹചര്യം പറയാൻ പറയുന്നത് ഈ കാർഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഭൂമി എന്ന് പറയുന്നത്. ഇത് അതൊരു സാറ്റലൈറ്റായി നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ ഈ ഈ ദൂരത്തിലാണ് ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും താഴെ കാണുന്ന ഭാഗമാണ് ഗുഹ എന്ന് പറയുന്നത്. ഈ വെള്ള മാർക്ക് ഈ വെള്ള മാർക്കൊരു ചന്ദ്രന്റെ ഉപരിതലമായി നമ്മൾ കണക്കാക്കി കഴിഞ്ഞാൽ ഏതാണ്ട് നൂറ്റി അൻപത് അടി, അതായത് നൂറ്റി അൻപത് മീറ്റർ താഴത്തിലാണ് ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഈ ഗുഹയുടെ ആകെ അളവ് എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് മീറ്റർ വീതിയും ഒപ്പം തന്നെ എൺപത് മീറ്റർ നീളവുമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. എങ്ങനെയാണ് ഈ ഗുഹ മനുഷ്യനെ സംബന്ധിച്ച്, നമ്മുടെ ബഹിരാകാശ ഗവേഷണത്തെ സംബന്ധിച്ച്, ചന്ദ്രോപരിതലത്തിലെ പര്യവേഷണങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് മനസ്സിലാക്കിയാൽ ഇതിൻ്റെ ആഴം അളന്നത് റഡാർ ഉപയോഗിച്ചാണ്. നമുക്കറിയാം, അമേരിക്ക മനുഷ്യനെ ഭൂ ചന്ദ്രനിലേക്ക് അയച്ചതിന് ശേഷം പിന്നീട് മനുഷ്യ സാന്നിധ്യം അവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ റഡാറുകൾ ഉപയോഗിച്ചുകൊണ്ട് ചന്ദ്രനിൽ പര്യവേഷണം നടത്തുന്ന വിവിധ രാജ്യങ്ങളുടെ വാഹനങ്ങൾ, പര്യവേഷണ വെഹിക്കിളുകൾ ഉപയോഗിച്ചാണ് പല ഗവേഷണങ്ങളും നടത്താറുള്ളത്. അപ്പോൾ ഒരു റഡാർ ഉപയോഗിച്ചാണ് ഇറ്റാലിയൻ ശാസ്ത്രജ്ഞർ, ഗവേഷകർ ഇതെല്ലാം തന്നെ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് ലാവ, പണ്ട് വളരെ സജീവമായിരുന്ന ഒരു അഗ്നിപർവ്വതം അല്ലെങ്കിൽ അതിന് സമാനമായ രീതിയിൽ ലാവ ഒഴുകിയിരുന്ന ഒരു കുഴിയാണ് ഈ കാണുന്ന ഭാഗം എന്ന് പറയുന്നത്. ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അതിൽ നൂറിലധികം ഗുഹകൾ ചന്ദ്രനിലാകെ ഉണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ പ്രദേശത്താകെ ഉണ്ട് എന്നാണ് ഈ രണ്ട് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. മനുഷ്യനെ സംബന്ധിച്ച് ബഹിരാകാശ പര്യവേഷണം സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ ഗുഹ കണ്ടെത്തിയത് ഇത്രയും പ്രധാനപ്പെട്ട വാർത്തയാകുന്നത് എന്ന് ചോദിച്ചാൽ ചന്ദ്രനിലെ കാലാവസ്ഥ നമുക്കറിയാം. ഒരുപക്ഷെ രാത്രിയിൽ വളരെയധികം തണുക്കുന്ന മനുഷ്യ ശരീരത്തിനോ അല്ലെങ്കിൽ മനുഷ്യന് സാധ്യമായ രീതിയിലൊന്നും തടയാൻ സാധിക്കാത്ത, പ്രതിരോധിക്കാൻ സാധിക്കാത്ത തണുപ്പുള്ള ഒരു ഉപരിതലമാണ് ചന്ദ്രൻ്റേത്. പകൽ ചുട്ടുപൊള്ളുന്ന സാഹചര്യവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ചന്ദ്രനിലെ അന്തരീക്ഷം മനുഷ്യ ശരീരം നേരിട്ട് ഇടപെടാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ മനുഷ്യ നിർമ്മിതമായിട്ടുള്ള വസ്തുക്കൾക്ക് അധിക നേരം അല്ലെങ്കിൽ വർഷങ്ങളോളം തന്നെ അതിജീവിക്കാൻ സാധിക്കുന്നതോ അല്ല. മാത്രമല്ല, ഈ കോസ്മിക് കിരണങ്ങൾ ഉൾപ്പെടെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ്. അതിതീവ്ര താപനിലയും ഉണ്ട്. അപ്പോൾ ഈ ഗുഹ എന്ന് പറയുന്നത് നമുക്കറിയാം, ഗുഹ മനുഷ്യനായിരുന്നു തുടക്കകാലത്ത്. മനുഷ്യന്റെ പരിണാമം ആ വിധത്തിലാണ് ഉണ്ടായതെന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ ഗുഹ മനുഷ്യരുടെ എല്ലാം തന്നെ ഒരു അഭയകേന്ദ്രമാണ്. മാത്രമല്ല, ഗുഹയിൽ ഒരു ചെറിയ സ്ഥലത്ത് മാത്രം അന്തരീക്ഷ താപം ക്രമീകരിക്കാനോ ശീതീകരിക്കാനോ ഒക്കെ തന്നെ നമുക്ക് സാധിക്കും. അതിന് അധികം വലിയ രീതിയിലുള്ള ചെലവുകൾ ഉണ്ടാകുന്നില്ല. അന്തരീക്ഷത്തിൽ അത്തരം പ്രവർത്തികളൊന്നും സാധിക്കാത്തതിനാൽ തന്നെ ഗുഹയിൽ ഈ പര്യവേഷകർക്ക് അല്ലെങ്കിൽ യാത്രികർക്ക് ഉൾപ്പെടെ സർവൈവ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ചന്ദ്രനിൽ ഗുഹ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളത് ഈ ശാസ്ത്ര ലോകത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ചന്ദ്രനിലെ പര്യവേഷണത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലാണ്. ഇന്ത്യക്കുൾപ്പെടെ ഭാവിയിൽ പ്രത്യേകിച്ച് ചന്ദ്രനിലേക്ക് മനുഷ്യനെ ചന്ദ്രനിലേക്ക് അയക്കുക എന്നുള്ളത് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമായി കഴിഞ്ഞ മിഷനിൽ പ്രധാനമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. I S R O ഇതിനുള്ള ഒരുക്കങ്ങൾ തന്നെ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനോടകം തന്നെ മലയാളി ഉൾപ്പെടെ മൂന്ന് പേരെ ഇതിൻ്റെ ഭാഗമായി തെരഞ്ഞെടുത്ത വിവരങ്ങൾ ഉൾപ്പെടെ, അത് അവർക്ക് പരിശീലനം നൽകുന്ന വിവരങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഉൾപ്പെടെ വളരെ സഹായകരമാകുന്ന ഒരു കണ്ടുപിടുത്തമാണ്. ഭാവിയിൽ ചന്ദ്രൻ ഭൂമിയുടെ ഒരു കോളനി ആകുമോ എന്നുള്ള ചോദ്യത്തിനുൾപ്പെടെ നമ്മൾ പല സയൻസ് ഫിക്ഷൻ സിനിമകളിൽ ഉൾപ്പെടെ കണ്ടിട്ടുണ്ട്. അതിനുൾപ്പെടെയുള്ള ഒരു ഉത്തരമായി ഇത് മാറും എന്നാണ് ഇറ്റാലിയൻ ശാസ്ത്രജ്ഞർ എന്തായാലും പറയുന്നത്.